നമസ്കാരം. kannurvision ചാനലിൻ്റെ കിംസ് ഹെൽത്ത് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെയുള്ളത് ഡോക്ടർ അരുൺ. അദ്ദേഹം ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ മേധാവിയാണ്. അതോടൊപ്പം തന്നെ doctor Abhiram doctor Abhiram emergency medicine ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെഡാണ്.
നമ്മൾ ഇത്തരം വളരെ സീരിയസ് ആയിട്ടുള്ള രോഗികൾ വെന്റിലേറ്ററിലേക്ക് പോവുകയാണെങ്കിൽ അവർ തിരിച്ചു വരില്ല, അവർ അവിടെ മരണപ്പെടുകയാണ്. ആ ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. അതിലൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് വരാനുള്ളൊരു കാരണം ഈ ക്രിട്ടിക്കൽ കെയർ മെഡിസിൻ എന്ന് പറയുന്നൊരു വിഭാഗം അത് ഇങ്ങനെ ഇവോൾവ് ചെയ്തു. ചില ആൾക്കാർക്ക് ഇ സി ജിയിൽ ഉള്ള എന്താണ് മിടിപ്പ് പൂജ്യം, അതായത് ഇങ്ങനെ സ്ട്രെയിറ്റ് ലൈൻ എന്ന് പറയും, ഒരു വര പോലെ ആയിരിക്കാം. അങ്ങനെ വര പോലെ ആയിട്ടുള്ള ഒരാളെ അതെ ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി ഇല്ല.
ഒരു ഇലക്ട്രിക്കൽ ആക്ടിവിറ്റി ഇല്ല.
ആ അപ്പോൾ അങ്ങനെയുള്ള ഒരാളെയാണെന്നുണ്ടെങ്കിൽ ഒരു യൂഷ്വൽ ഒരു ഒരു റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ ഒരു ഗൈഡ് ലൈൻസിലൊക്കെ പറയുന്നത് അങ്ങനെയുള്ള ഒരാളെ ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ സി പി ആർ ചെയ്ത് നോക്കിയിട്ട് ഒന്നും വരുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നിർത്താം.
ഒരാൾ കുഴഞ്ഞു വീണ് പോയാൽ നമുക്ക് ആദ്യം അറിയേണ്ടത് എന്താണ് കാരണം, ആ കുഴഞ്ഞു വീണ് പോയതിൻ്റെ കാരണം അറിയണം. അത് ചിലപ്പോൾ ഹാർട്ട് നിന്ന അവസ്ഥയാണ് ഹൃദയസ്തംഭനം എന്ന് പറയുന്നത്. ആ ഒരു അവസ്ഥയാണെങ്കിൽ നമ്മുടെ തലച്ചോറിലേക്കുള്ള രക്തോട്ടം നിലച്ചിട്ടുണ്ടാവും, ഹാർട്ട് ഇടിക്കുന്നില്ലല്ലോ. ചെയിൻ ഓഫ് സർവൈവൽ എന്ന് വെച്ചാൽ ഇത് പല ഒരു ഒരു ചെയിനിൻ്റെ പല ലിങ്ക്സ് ആണിത്, ഒരു ചെയിനിൻ്റെ പല കന്നികളെന്ന് വേണമെങ്കിൽ പറയാം. ഇതിലേതെങ്കിലും ഒന്ന് മോശമായാൽ ആ പേഷ്യൻറ്റിൻ്റെ ഔട്ട്കം സർവൈവലിനെ ബാധിക്കുന്നതാണ്.